പണത്തെ ചൊല്ലിയുള്ള വഴക്കുകൾ മിക്കവാറും എല്ലാ ബന്ധങ്ങളിലും ഇത് സാധാരണമാണല്ലേ? പക്ഷേ നമ്മൾ സമ്പാദിക്കുന്ന പണം എവിടെ നിന്ന് വരുന്നു എന്നത് നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലെ സമാധാനത്തെ നേരിട്ട് ബാധിക്കുമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതെ, സാമ്പത്തിക ശുദ്ധിയും ദാമ്പത്യത്തിലെ സന്തോഷവും തമ്മിലുള്ള ഒരു രഹസ്യ ബന്ധത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. നമുക്ക് വളരെ ലളിതമായൊരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. പണം കൊടുത്താൽ സമാധാനം കിട്ടുവോ? നമ്മളിൽ ഭൂരിഭാഗം പേരും ഇല്ല എന്ന് തന്നെയാവും പറയുക. പക്ഷേ നമ്മൾ ചർച്ച ചെയ്യുന്ന ഈ തത്വമനുസരിച്ച് ചില തരം പണത്തിന് നമ്മുടെ സമാധാനം ഇല്ലാതാക്കാൻ കഴിയും. അതെങ്ങനെയാണെന്ന് നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. ഇതൊന്ന് ആലോചിച്ചു നോക്കൂ. നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ പണം കൂടിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷേ അതേസമയം വീട്ടിലെ സമാധാനവും സന്തോഷവുമൊക്കെ കുറഞ്ഞുവരുന്നു. ഇത് ഒരുപാട് കുടുംബങ്ങളിൽ കാണുന്ന ഒരു കാര്യമാണല്ലേ? എന്തുകൊണ്ടാണ് സാമ്പത്തികമായി മെച്ചപ്പെടുമ്പോൾ സന്തോഷം കൂടുന്നതിന് പകരം പലപ്പോഴും വീട്ടിലെ കലഹങ്ങൾ കൂടുന്നത്? അപ്പോ ഈയൊരു വിരോധാഭാസത്തിന് പിന്നിലെ കാരണമെന്താണ്? നമുക്കതിലേക്ക് കടക്കാം. ആദ്യമായി സമ്പത്തും ഈ കലഹവും തമ്മിലുള്ള ബന്ധമെന്താണെന്ന് നോക്കാം. ഈ ആശയങ്ങളുടെ എല്ലാം അടിസ്ഥാനം അന്യായമായ സമ്പാദ്യം എന്നതിലാണ്. അതായത് ശരിയായ മാർഗത്തിലൂടെയല്ലാതെ മറ്റൊരാളെ കബളിപ്പിച്ചോ ദ്രോഹിച്ചോ നേടുന്ന പണം. ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആശയം വരുന്നത്. ഇങ്ങനെ നേടുന്ന പണത്തിന് ഒരു നെഗറ്റീവ് എനർജി, ഒരു നിഷേധാത്മകമായ ആത്മീയ ഊർജം ഉണ്ടെന്നാണ് പറയുന്നത്. ഇവിടെയാണ് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യം. യഥാർത്ഥ പ്രശ്നം നമ്മുടെ കയ്യിലുള്ള പണത്തിന്റെ അളവല്ല, മറിച്ച് ആ പണം നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ഒരുതരം എനർജിയാണ്. അതെ, എല്ലാ പണവും ഒരുപോലെയല്ല. ഓരോ രൂപയ്ക്കും അതിൻ്റേതായ ഒരു സ്വഭാവമുണ്ട്. ശരി, ഇനി അടുത്തത്. ഈ അശുദ്ധമായ സമ്പാദ്യത്തിന്റെ സ്വാധീനം എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുന്നതെന്ന് നോക്കാം. ഇത് നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്ന ഒന്നല്ല, പക്ഷെ അതിന്റെ ഭാരം നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ കൂടെ ഉണ്ടാവും. അന്യായമായി സമ്പാദിക്കുന്ന പണം ഒരു വീട്ടിന്റെ അന്തരീക്ഷത്തെ പല രീതിയിൽ മലിനമാക്കും. അത് ആദ്യം തന്നെ ഒരു തരം നെഗറ്റീവ് എനർജിയുടെ ഇരുണ്ട തരംഗങ്ങളുണ്ടാക്കും. ഇത് വീട്ടിൽ ഒരുതരം അസ്വസ്ഥത നിറയ്ക്കും. പിന്നീട് ഇതാണ് ചെറിയ ചെറിയ കാര്യങ്ങൾക്കുപോലും ദേഷ്യത്തിലേക്കും വഴക്കുകളിലേക്കും നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുന്നത്. ഇതിനെല്ലാം പുറമെ നമുക്ക് കാണാൻ പറ്റാത്ത ഒരു മാനസികവും ആത്മീകവുമായ ഭാരം കൂടി അത് നമുക്ക് തരുന്നു. ഈ ആശയങ്ങൾക്ക് പിന്നിലുള്ള ആത്മീയ ഗുരുവിനെ നമുക്ക് പരിചയപ്പെടാം. പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യ. അദ്ദേഹത്തിന്റെ തത്വചിന്തകളെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ഇതെല്ലാം വിശദീകരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പഠിപ്പിക്കലുകളുടെ എല്ലാം കാതൽ ഈ ഒരൊറ്റ വാചകത്തിലുണ്ട്. പാപത്തിൽ നിന്ന് നേടുന്ന സമ്പാദ്യമാണ് എല്ലാ കലഹങ്ങളുടെയും അടിസ്ഥാന കാരണം. ഇത് വളരെ ശക്തമായൊരു വാക്യമാണല്ലേ? ഇതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഇവിടെയാണ് ആത്മീയമായ കാരണഫല നിയമം വരുന്നത്. അതായത് നമ്മൾ മറ്റുള്ളവർക്ക് വേദനയും ദുഃഖവും നൽകി എന്തെങ്കിലും സമ്പാദിച്ചാൽ അതേ കലഹവും ദുരിതവും ഒടുവിൽ നമ്മളിലേക്ക് തന്നെ തിരിച്ചെത്തുമെന്ന് ഈ തത്വം പറയുന്നു.
ഇനി നമുക്കീ ആത്മീയമായ ആശയങ്ങളെ സൈക്കോളജിയുമായും നമ്മുടെ ശരീരത്തിന് ചുറ്റുമുള്ള ഓറയുമായും എങ്ങനെ ബന്ധിപ്പിക്കാമെന്ന് നോക്കാം. ഇപ്പൊ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാവും. തെറ്റായ വഴിയിലൂടെ പണം സമ്പാദിക്കുന്നത് നമ്മുടെ മനസ്സിനെ നേരിട്ട് ബാധിക്കും. ഇത് വെറുമൊരു വിശ്വാസമല്ല, നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും വരെ സ്വാധീനിക്കാൻ കഴിവുള്ള ഒന്നാണ്. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നല്ലേ? നമ്മുടെ ഉപബോധ മനസ്സിൽ എവിടെയോ ഒരു കുറ്റബോധം രൂപപ്പെടും. ഈ ഒരു ആന്തരിക സംഘർഷം നമ്മളിലൊരു നെഗറ്റീവ് എനർജിയായിട്ട് അടിഞ്ഞുകൂടും. അവസാനം ഈ സമ്മർദ്ദം മുഴുവൻ പുറത്തേക്ക് വരുന്നത് നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധങ്ങളിലായിരിക്കും, പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തിൽ. നമ്മുടെ ഉള്ളിലെ ഈ സംഘർഷം നമ്മുടെ ഓറ അഥവാ ആഭാമണ്ഡലത്തെ വരെ മലിനമാക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഈ തത്വമനുസരിച്ച് സമാധാനമുള്ള ഒരാളുടെ ഓറയ്ക്ക് തിളക്കമുള്ള നീലനിറമായിരിക്കും. എന്നാൽ അന്യായമായ സമ്പാദ്യം അതിനെ ഒരുതരം മങ്ങിയ ചാരനിറത്തിലേക്ക് മാറ്റിക്കളയും. ശരി, ഇത്രയും നേരം നമ്മൾ പ്രശ്നത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. ഇനി നമുക്കിതിന്റെ പരിഹാരത്തിലേക്ക് വരാം. സന്തോഷകരമായൊരു ജീവിതം നയിക്കാനുള്ള മൂന്ന് പ്രധാന തത്വങ്ങൾ. ജീവിതത്തിൽ സമാധാനം കൊണ്ടുവരാനുള്ള മൂന്ന് സാമ്പത്തിക സൂത്രങ്ങൾ ഇതാ. ഒന്ന്, വരുമാനത്തിന്റെ ശുദ്ധി. നമ്മുടെ ജോലി സത്യസന്ധവും നീതിയുള്ളതുമാണെന്ന് ഉറപ്പാക്കുക. കാരണം അതാണ് വീട്ടിലേക്ക് വരുന്ന എനർജിയുടെ ഉറവിടം. രണ്ട്, പതിവായ സംഭാവന. നമ്മുടെ വരുമാനത്തിന്റെ ഒരു ചെറിയ ഭാഗം സമൂഹത്തിന്റെ നന്മയ്ക്കായി ദാനം ചെയ്യുക. അത് ആ പണത്തിന്റെ ഊർജത്തെ ശുദ്ധീകരിക്കും. മൂന്നാമത്തേത് ലളിതമായ ജീവിതം. തീരാത്ത ആഗ്രഹങ്ങൾക്ക് പിന്നാലെ ഓടാതെ നമ്മുടെ യഥാർത്ഥ ആവശ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അത് അനാവശ്യ സാമ്പത്തിക സമ്മർദ്ദം കുറയ്ക്കാൻ ഒരുപാട് സഹായിക്കും. ഇതിൽ രണ്ടാമത്തെ കാര്യം വളരെ പ്രധാനമാണ്. നമ്മൾ ദാനം ചെയ്യുമ്പോൾ ആ പണത്തിന്റെ എനർജി ശുദ്ധീകരിക്കപ്പെടുകയാണ്. അപ്പോൾ പണം ഒരു ഭാരമാവുന്നതിനു പകരം സമൂഹത്തിലേക്കും നമ്മുടെ ജീവിതത്തിലേക്കും വെളിച്ചം തിരികെ നൽകുന്ന ഒരു പോസിറ്റീവ് ശക്തിയായി അത് മാറും. അപ്പോ ഇതെല്ലാം കേട്ടുകഴിയുമ്പോൾ നമ്മൾ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. നിങ്ങളുടെ സമ്പത്തിന്റെ ഊർജം എന്താണ്? ഇതൊരു നിമിഷം ആലോചിക്കേണ്ട കാര്യമാണ്. ഈ വിവരങ്ങളെല്ലാം പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യയുടെ ദിവ്യമായ സാഹിത്യത്തെയും ആത്മീയ തത്വങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇത് വ്യക്തിപരമായ ആത്മപരിശോധനയ്ക്കും സ്വയം മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടി മാത്രമുള്ളതാണ്. നന്ദി.